Join. The legacy of excellence at Little Flower Engineering Institute, offering NCVT and ATP courses. Little Flower Flower Engineering Engineering Institute, Institute, offering and courses. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ പ്രിയങ്കാ ഗാന്ധി ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടാണ് പാർട്ടിയിലേക്കുള്ള ആദ്യ ചൂടുവയ്പ് നടത്തിയത് പിന്നീട് അവർക്ക് വലിയ രീതിയിൽ പാകപ്പിഴ ഉണ്ടായിട്ടുണ്ട് എന്ന് പല വിമർശകരും പറയുന്നുണ്ടായിരുന്നെങ്കിലും ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി അവർ പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ബിജെപിക്ക് വലിയ അന്താളിപ്പാണ് ഉണ്ടായത് പ്രിയങ്കയെ സംബന്ധിച്ചിടത്തോളം ത്തോളം തിരഞ്ഞെടുപ്പ് വിജയത്തിന് കൂടുതൽ തിളക്കമുണ്ട് കാരണം തന്റെ അൻപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബീഹാറിന്റെ ചുമതല പ്രിയങ്കയ്ക്ക് നൽകാനാണ് പാർട്ടിയുടെ തീരുമാനം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് കേവലം പത്തൊൻപത് സീറ്റ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ എന്നാൽ ഇക്കുറി ബീഹാറിൽ പശുപതി പാരസിനെയും ഒപ്പം കൂട്ടിക്കൊണ്ടുള്ള നീക്കമാണ് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത് കോൺഗ്രസിന് കൊടുക്കുന്ന എഴുപത് സീറ്റുകളിൽ ആർ ജെ ഡിയുടെ സഖ്യകക്ഷികൾക്ക് കൂടി നൽകുന്ന രീതിയിലേക്കായിരിക്കും പോകുന്നത് എന്നുവച്ചാൽ അൻപതോ അൻപത്തിരണ്ടോ സീറ്റുകളായിരിക്കും കോൺഗ്രസ് മത്സരിക്കുക മറ്റുള്ളിടത്ത് പശുപതി പാരസിന്റെയും അതുപോലെ തന്നെ വിമത നേതാക്കൾക്കും സീറ്റ് കൊടുത്തുകൊണ്ട് പരമാവധി ഒരു മുന്നേറ്റത്തിനു വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് എൽ ജെ പി വിട്ടുവന്ന പശുപതി പാരസ് കോൺഗ്രസിലേക്ക് ലയിക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദം വലിയ തോതിൽ നടക്കുന്നുണ്ട് അത്തരത്തിൽ പരമാവധി നേതാക്കളെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ ബീഹാറിൽ തിരിച്ചുവരവിനു വേണ്ടിയുള്ള ലക്ഷ്യമാണ് ഇടുന്നത് ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറ്റവും വലിയ രീതിയിൽ പ്രയോജനം ചെയ്യാൻ പോകുന്നത് അഖിലേഷ് യാദവിനും തേജസ്വി യാദവിനും ഒക്കെയാണ് മണ്ഡൽ കമ്മീഷൻ രൂപീകരിച്ചപ്പോഴാണ് ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിലും വലിയ തോതിൽ ഒബിസി വോട്ടുകൾ ഏകീകരിക്കപ്പെടുകയും അവിടെ സമാജ്വാദി ആർ ജെ ഡി പാർട്ടികൾക്കൊക്കെ വലിയ തോതിൽ വിജയിക്കാനും അധികാരം പിടിച്ചെടുക്കാനും കാരണമായത് അതുവരെ ഉണ്ടായിരുന്ന വർഗീയ ആധിപത്യത്തെ ഒരു പരിധിവരെയെങ്കിലും ചെറുക്കാൻ അവർക്ക് കഴിഞ്ഞു ഇനിയും വീണ്ടും അതിന്റെ തിരിച്ചുവരവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തലത്തിൽ നമ്മൾ കണ്ടത് മുപ്പത്തിയഴു സീറ്റുകൾ ഉത്തർപ്രദേശം ിൽ സമാജ്വാദി പാർട്ടി നേടുന്നു ആർ ജെ ഡി വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നു ഐക്യ ജനതാദളിനെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് ഒരു കൊട്ടുകൊടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് കോൺഗ്രസിനുള്ളത് തന്നെ ഇന്ത്യ മുന്നണിയെ സുസജ്ജമാക്കാൻ പ്രിയങ്കയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്തം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ കൊടുക്കാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നിർണായകമായി തീരുമാനിച്ചിരിക്കുന്നത് എ സി സി ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും കെ സി വേണുഗോപാൽ മാറിയാൽ അതിന്റെ ചുമതല സച്ചിൻ പൈലറ്റിനോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാവിനോ കൊടുക്കാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ സാഹചര്യം നോക്കുമ്പോൾ കനയകുമാറിന് സാധ്യത ഏറിവരികയാണ് അങ്ങനെ വരുമ്പോൾ പ്രിയങ്കാഗാന്ധി ഒരു മികച്ച ടീമിനെ നയിക്കുന്ന രീതിയിലേക്ക് പോകും അവർ ലോക്സഭാ പ്രതിനിധിയാണ് ഒപ്പം ഇത്തരത്തിൽ കോൺഗ്രസ് ദുർബലമായ സംസ്ഥാനങ്ങളിലേക്ക് കൂടി തിരിച്ചുവരാന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്